അവൾ യാഗാഗ്നിയിൽ ജനിച്ചു. അവൾ മഞ്ഞായി, മഴയായി, ഒടുവിൽ അഗ്നിയായി ജ്വലിച്ചു. അവൾ പാഞ്ചാലദേശത്തെ പെൺകുട്ടി, ഞങ്ങളുടെ പാഞ്ചാലി. മുസരിസ് അവതരിപ്പിക്കുന്നു പാഞ്ചാലദേശത്തെ പെൺകുട്ടി. നാടകരചന ആശാമോൻ കൊടുങ്ങല്ലൂർ. സംവിധാനം ഹീര ജോസഫ്.
അങ്ങനെ കനൽ വഴികളേറെ താണ്ടി ദ്രൗപദി എന്ന പാഞ്ചാലി ചൈത്രരഥവും കടന്ന് ഹിമാലയത്തിലെത്തിയിരിക്കുന്നു. ഒറ്റയ്ക്കല്ല, 5 ഭർത്താക്കന്മാരും കൂടെയുണ്ട്. കൂടെയെന്ന് പറഞ്ഞുകൂടാ, അവർ ഏറെ മുന്നിലെത്തിയിരിക്കുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ഇവരിൽ ആരാണ് ദ്രൗപദിയെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുള്ളത്? ആ, സ്വർഗത്തിൽ അവരാദ്യം എത്തട്ടെ. ഹിമാലയം, ധവള ഹിമശൈല ശൃംഗങ്ങൾ, ഹിമം പുതച്ചുറങ്ങുന്ന വൃക്ഷങ്ങൾ. എന്റെ മനസ്സ് ശാന്തമാണ്, അലകളില്ലാത്ത കടൽ പോലെ. കിന്നരങ്ങൾ, ഭ്രമരങ്ങൾ, ചകോരങ്ങൾ, കോകിലങ്ങൾ, മയൂരങ്ങൾ, ഞാനെല്ലാം ആസ്വദിക്കുന്നു. ഹാ, എന്ത് മധുരമായ ശബ്ദം! ആ, ഓ!
ഭീമസേന, തിരിഞ്ഞു നോക്കരുത്. നിന്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരനാണ് പറയുന്നത്. അതെ, താഴെ ദ്രൗപദി കാലിടർ വീഴുന്നത് ഞാനും കണ്ടിരുന്നു. ഓർക്കുക, കാമക്രോധലോഭങ്ങൾ നരകത്തിലേക്കുള്ള വാതിലുകളാണ്. അർജുന, നീയും കേൾക്കാനാണിത്. ദ്രൗപദി വീണെങ്കിൽ അതിനുത്തരവാദി അവൾ തന്നെയാണ്. നമ്മൾ അഞ്ചുപേരുടെയും ഭാര്യയായിരുന്നിട്ടും അവൾ അർജുനനെ ഏറെ ഇഷ്ടപ്പെടുന്നു. അത് അവളുടെ പാപം. ഭീമ, നാം സ്വർഗത്തിലേക്കുള്ള പാതയിലാണ്. അവിടെ ഗദയ്ക്ക് സ്ഥാനമില്ല. നിന്റെ അഹങ്കാരമായി ഗദ ഇവിടെ ഉപേക്ഷിക്കൂ. അതാ നകുല സഹദേവന്മാർ സ്വർണ്ണരേണുവിൽ സ്പർശിച്ചു കഴിഞ്ഞു. നടക്ക്.
ഓ, പാദങ്ങളിൽ നിന്നും നിണം പൊടിഞ്ഞിരിക്കുന്നു. പാണ്ഡവർ അങ്ങ് അകലെ ബിന്ദുക്കളായി അലിഞ്ഞില്ലാതായിരിക്കുന്നു. അതെ, ഞാൻ തിരിച്ചറിയുന്നു. ഈ ഹിമാലയ സാനുവിൽ എവിടെയോ വെച്ച് ഭർത്താക്കന്മാരാൽ ദ്രൗപദി ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇനി കാമവാസനയ്ക്കതീതരായ കലിയുഗത്തിലെ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ദ്രൗപദി പാഞ്ചാലി എന്ന പരിഹാസ കഥാപാത്രമായി തീരും. അവർക്കറിയില്ലല്ലോ 5 പുരുഷന്മാരുടെ ഭാര്യയായ പാഞ്ചാലിക്ക് പാതിവൃത്യത്തിനു വേണ്ടി നീറിപ്പുകയേണ്ടി വന്ന അവസ്ഥ. ലോകാവസാനം വരെ ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു കഥയിലെ കളങ്കപങ്കിലമായൊരു കഥയിലെ നായിക പാഞ്ചാലി.
ദ്രൗപദി, ക്ഷമിക്കൂ. എനിക്ക് തിരിച്ചിറങ്ങി ദേവിയുടെ അടുത്തെത്തണമെന്നുണ്ട്. പക്ഷേ എന്തോ എനിക്കറിയാത്ത എന്തോ ഒന്നെന്നെ വിലക്കുന്നു. ആദ്യ പാണ്ഡവൻ നിന്നെ കുറ്റപ്പെടുത്തുന്നു. നീ എന്നെ വല്ലാതെ സ്നേഹിച്ചത് ഒരു കുറ്റമാണത്രേ. ആ സ്നേഹം തിരിച്ചറിയാതെ പോയതാണ് എന്റെ കുറ്റം. എന്റെ നിസ്സഹായാവസ്ഥ നിനക്ക് മനസ്സിലാകും. സ്വയംവര മണ്ഡപത്തിൽ ശാപം പിടിച്ച നിന്റെ വിധി നിർണയിച്ചത് നീ തന്നെയായിരുന്നു. ജനം ശ്വാസമടക്കി പിടിച്ചു നിൽക്കെ ചെവി വരെ വലിച്ചെടുത്ത ഞാണിൽ നിന്ന് കർണന്റെ മാന്ത്രിക വിരലുകൾ വേർപെടാൻ ഒരു ലഘു മാത്രം, അതെ, ഒരു അർദ്ധശ്വാസ സമയം മാത്രം ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു. തടാകത്തിലെ നിഴലിൽ നോക്കി മീതെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രമത്സ്യത്തിന്റെ കണ്ണിൽ ശൈവജാപം കുലച്ച് പാഞ്ചാലദേശത്തെ രാജകുമാരിയെ കർണൻ സ്വന്തമാക്കുമെന്ന്. പക്ഷേ നീ കാമ്പില്യം ഞെട്ടുമാർ ഉച്ചത്തിൽ അലറിയപ്പോൾ തന്നെ നിന്റെ വിധി നിശ്ചയിക്കപ്പെട്ടിരുന്നു.
ഇല്ല, പാഞ്ചാലദേശത്തെ രാജകുമാരി ഒരു സൂതനെ വേൾക്കില്ല.
ആ ദിനം ഞാൻ ഇന്നും ഓർക്കുന്നു. എന്റെ സ്വയംവര ദിനം. എന്റെ അലർച്ചയിൽ കർണൻ തളരുന്നതും കണ്ണുകളിൽ നിന്ന് അഗ്നിസ്ഫുലിംഗങ്ങൾ തെറിക്കുന്നതും ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഞാൻ അർജുനന്റെ ഭാര്യയാകാൻ ജനിച്ചവളാണ്. എന്റെ മനോമുകുരത്തിൽ ആ രംഗം തെളിഞ്ഞു വരുന്നുണ്ട്. സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ വേഷപ്രച്ഛന്നനായി അർജുനനുണ്ടാകുമെന്ന് കൃഷ്ണൻ എന്നോട് പറഞ്ഞിരുന്നു. പാണ്ഡവന്മാർ അരക്കില്ലത്തിൽ വെന്തു മരിച്ചെന്ന് വിഡ്ഢികളായ കൗരവന്മാർ കരുതിയിരിക്കും. പക്ഷേ പാഞ്ചാലദേശത്തെ വൃക്ഷലതാദികൾ പോലും അത് വിശ്വസിക്കില്ല.
ശത്രുവാണെങ്കിലും കർണന്റെ അവസ്ഥയിൽ എനിക്ക് ദുഃഖം തോന്നി. പക്ഷേ അവൻ വെറുമൊരു കുതിരക്കാരന്റെ മകൻ. ഓർത്തപ്പോൾ എന്റെ മനസ്സുലഞ്ഞു. ശരീരം മുഴുവൻ ഭസ്മലേപം ചെയ്ത് മാറത്ത് പൂണൂലും ശിരസിൽ ഏകശിഖയുമായി കാണികൾക്കിടയിലിരുന്ന ബ്രാഹ്മണ വേഷധാരിയായ എന്നിലെ ക്ഷത്രിയൻ മതയാനയെപ്പോലെ ചിഹ്നം വിളിക്കാൻ തുടങ്ങി. പിന്നെ എന്നെ നിയന്ത്രിച്ചത് എന്റെ ഉപബോധ മനസ്സാണ്. അതെ, ദ്രുപദപുത്രി എന്റെ കഴുത്തിൽ വെള്ളത്താമര അണിയിച്ചപ്പോൾ അതിന്റെ തണുപ്പും സുഗന്ധവുമാണ് എനിക്ക് ബോധം തിരിച്ചു നൽകിയത്. അപ്പോഴേക്കും അവൾ എന്റെ വധുവായി കഴിഞ്ഞിരുന്നു. ദ്രുപദരാജനന്ദിനി, ഞാൻ എത്ര ഭാഗ്യവാനാണല്ലേ?
എനിക്കറിയില്ല.
മധുരമായ ഈ ശ്യാമവർണം ഇത്ര കമനീയവും നമ്രവുമാകുമെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കൃഷ്ണേ, ഇനി പറയൂ, ഞാൻ ഭാഗ്യവാനല്ലേ?
സത്യത്തിൽ ഞാനാണ് ഭാഗ്യവതി.
അതെന്താ? ഞാൻ വെറുമൊരു പാവം ബ്രാഹ്മണൻ.
ആര്യാവർത്തത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ അർജുനനെ വരനായി ലഭിച്ച ഞാനല്ലേ ഭാഗ്യവതി?
എന്ത്? അപ്പോൾ നീ എന്നെ തിരിച്ചറിഞ്ഞു വന്നോ?
അതെ, അങ്ങേക്കു വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
അരക്കില്ലത്തിൽ നിന്ന് പാണ്ഡവർ രക്ഷപ്പെട്ടുവെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുന്നു.
എല്ലാവരും അറിഞ്ഞോ എന്നറിയില്ല, പക്ഷേ എനിക്കറിയാമായിരുന്നു.
എങ്ങനെ?
ഇത്രയും ദുഷ്കരമായ സ്വയംവര വ്യവസ്ഥകളെ അതിജീവിക്കാൻ ആര്യാവർത്തത്തിൽ അങ്ങേക്കേ കഴിയൂ. അത് കൗരവർക്കും അറിയാം.
അരക്കില്ലം കത്തി നശിച്ചു.
ഉവ്വ്, അതിൽ 6 മൃതദേഹങ്ങളും കിട്ടി.
ഭിക്ഷയാചിച്ചു വന്ന കാട്ടാളത്തിയ മക്കളെയും അരക്കില്ലത്തിലിട്ട് പൂട്ടിയിട്ട് ഞങ്ങൾ രക്ഷപ്പെടുകയായിരുന്നു.
കൗരവർ സത്യമറിഞ്ഞാൽ പുതിയ തന്ത്രങ്ങൾ മെനയുമെന്നുറപ്പാണ്.
<laughs> എന്താ ദ്രുപദപുത്രിക്ക് ഭയമുണ്ടോ?
കൊള്ളാം. ഗംഗാതീരത്തെ അർജുനവനത്തിൽ ഉത്തരഫാൽഗുനി നക്ഷത്രത്തിൽ പിറന്ന ആര്യാവർത്തത്തിലെ നായകനായി മാറിയ അർജുനന്റെ പത്നി എന്തിനു ഭയക്കണം? ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, സ്വയംവരം കഴിഞ്ഞ് അദ്ദേഹത്തോടൊപ്പം ഏകചക്രയിലേക്ക് നടക്കുകയായിരുന്നു. എന്റെ ഭൂമിക ക്ഷണം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മാറി മാറി വരുന്ന ഭൂമികയിൽ എന്നിൽ ഞാൻ അറിയാതെ വിഷമം പിടിച്ച കർത്തവ്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നുവെന്നും അന്നെനിക്കറിയില്ലായിരുന്നു. കാട്ടുവഴിയിൽ തടഞ്ഞു വീഴാൻ തുടങ്ങിയ എന്നെ അദ്ദേഹം കൈകൾ കൊണ്ട് വാരിയെടുത്തു.
കൃഷ്ണെ, ശ്രദ്ധിച്ചു നടക്കണം. കൃഷ്ണയ്ക്ക് അപരിചിതമായ പാതയാണ്. അറിയില്ല ദുർഘടം പിടിച്ച് ഏതൊക്കെ പാതയിലൂടെ കൃഷ്ണയ്ക്ക് സഞ്ചരിക്കേണ്ടി വരുമെന്ന്.
അങ്ങെന്റെ കൂടെയുണ്ടെങ്കിൽ ഏതു വഴിയിലൂടെയും ഞാൻ സഞ്ചരിക്കാം.
നോക്കൂ കൃഷ്ണെ, സ്വയംവര വ്യവസ്ഥകളെ ഞാൻ അതിജീവിച്ചതും കൃഷ്ണ എന്റെ കഴുത്തിൽ വെള്ളത്താമരമാല അണിയിച്ചതും ശരി തന്നെ.
അങ്ങ് പറഞ്ഞു വരുന്നത്
യഥാവിധി നാം ഇപ്പോഴും പാണിഗ്രഹണം നടത്തിയിട്ടില്ല.
അതിനി എന്നാണ്?
നോക്കൂ, നാം ഇപ്പോൾ പോകുന്നത് അമ്മയുടെ അടുത്തേക്കാണ്. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം നമ്മുടെ വിവാഹം നടക്കും.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താണ്? ചോദിച്ചോളൂ.
നകുല സഹദേവന്മാർ എന്നോട് പെരുമാറുന്നത് ഒരു ജ്യേഷ്ഠത്തി എന്ന രീതിയിലാണ്. ഭീമസേനൻ എന്നെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. പക്ഷേ
എന്താ എന്താ കൃഷ്ണേ?
ആദ്യ പാണ്ഡവൻ യുധിഷ്ഠിരൻ എന്നെ നോക്കുന്നത് ആർത്തിയോടെയാണ്.
കൃഷ്ണേ!
ക്ഷമിക്കണം, എന്റെ തോന്നലാകാം അല്ലേ?
അതെ, പാണ്ഡവരുടെ ജന്മലക്ഷ്യം ധർമ്മം സ്ഥാപിക്കലാണ്. കേവലം ഒരു സ്ത്രീ ചാബല്യത്തിന് അടിമപ്പെടാൻ പാണ്ഡവർ കാട്ടുമനുഷ്യരല്ല.
എല്ലാ സ്ത്രീകളെയും പോലെ കുറെ മധുരമുള്ള സ്വപ്നങ്ങൾ താലോലിച്ചുകൊണ്ടാണ് ഞാനും ഭർതൃഗൃഹത്തിലെത്തിയത്. ആര്യാവർത്തത്തിലെ മുഴുവൻ പേരുടെയും ആരാധനാമൂർത്തിയായിരുന്ന അർജുനന്റെ പേര് എന്റെ മനസ്സിൽ കൊത്തിവെച്ചതും സ്വയംവര ദിനത്തിൽ അർജുനൻ കാമ്പില്യത്തിലെത്തും എന്ന് പറഞ്ഞതും കൃഷ്ണനായിരുന്നു. അതുകൊണ്ടാണ് കർണൻ സ്വയംവര വ്യവസ്ഥയിൽ ജയിക്കുമെന്നുറപ്പായപ്പോൾ ഞാൻ എതിർത്തത്. അഭീഷ്ടപ്രകാരം അർജുനനെ കെട്ടി. പിന്നെയോ പിന്നെ എല്ലാവരാലും ഞാൻ ചതിക്കപ്പെട്ടു. ഞാനൊരു ഗൂഢാലോചനയുടെ ഇരയായി. അതിന് അമ്മ കുന്തിദേവി ആര്യാവർത്തത്തിലെ ധർമ്മപാരായണ വിദുഷിയാണെന്ന് അറപ്പുളവാക്കുന്ന ഒരു ന്യായവും.
ദേവി, മാപ്പ്. നീയൊരു സ്ത്രീയാണെന്നും നിനക്കൊരു മനസ്സുണ്ടെന്നും ഞാൻ വിസ്മരിച്ചു. നിന്റെ പൊട്ടിത്തെറികളെ, ക്ഷോഭങ്ങളെ ഞാൻ ന്യായങ്ങൾ കൊണ്ട് തടുക്കാൻ ശ്രമിച്ചു. മാപ്പ്.
എന്നെ എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ അങ്ങ് ശ്രമിച്ചിട്ടുണ്ടോ? സ്വയംവരം കഴിഞ്ഞ് ഏകചക്രയിലേക്കുള്ള വഴിയിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു ആദ്യ പാണ്ഡവന്റെ ഇംഗിതത്തെക്കുറിച്ച്.
കൃഷ്ണേ, അതിനുള്ള മറുപടി അന്നേ ഞാൻ പറഞ്ഞിരുന്നു.
ധർമാധർമ്മങ്ങളെക്കുറിച്ച് വാചകത്തിന് കുറവില്ല.
തെളിയിച്ചു പറയണം.
ധനം വെച്ച് ചൂത് കളിക്കുന്നത് രാജധർമ്മമാണോ?
ധർമ്മത്തെക്കുറിച്ച് ജ്യേഷ്ഠനെ ആരും പഠിപ്പിക്കണ്ട.
മറ്റാരെങ്കിലും യുദ്ധം ജയിച്ച് രാജ്യം നേടിയെടുക്കുമ്പോൾ കിരീടധാരണത്തിനായി നാണമില്ലാതെ തലകുനിക്കുന്നയാളെ ആര് ധർമ്മം പഠിപ്പിക്കുന്നു?
കൃഷ്ണേ,
ദേഷ്യം വരുമെന്ന് എനിക്കറിയാം. അത്തരമൊരു വികാരം എനിക്കുണ്ടാകരുതല്ലോ. ഞാൻ സ്ത്രീയല്ലേ, എതിരഭിപ്രായമില്ലാത്ത വെറുമൊരു പെണ്ണ്. പാണ്ഡവർ അഞ്ചായത് എന്റെ ഭാഗ്യം.
അല്ലെങ്കിൽ
ഞാൻ അവരുടെയും ഭാര്യയാകേണ്ടി വരുമായിരുന്നില്ലേ?
കൃഷ്ണേ, നിനക്ക് എന്താണ് വേണ്ടത്?
5 പേർക്കായി പങ്കിട്ടെടുക്കാൻ ദ്രൗപദി അഭിസാരികയല്ല.
നോക്കൂ കൃഷ്ണേ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ശരീരം പഞ്ചപാണ്ഡവർക്ക് അർപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്?
എന്നിട്ടെന്തേ അങ്ങയുടെ മറ്റു ഭാര്യമാരായ ഉലൂപിയെയും ചിത്രാംഗതയെയും സുഭദ്രയെയും സഹോദരന്മാർക്ക് പങ്കിട്ടു കൊടുക്കാത്തത്?
കൃഷ്ണേ,
ക്ഷോഭിക്കാതെ ഉത്തരം തരൂ. ധർമ്മച്യുതി ഭയന്ന് സ്വന്തം ഭാര്യയെ നിർവികാരചിത്തനായി അന്യപുരുഷന്മാർക്ക് ദാനം ചെയ്യുന്നവൻ ഭൂമിയിലെ ശ്രേഷ്ഠനായ ധർമ്മിഷ്ടാവായെന്ന് വരാം. പക്ഷേ
എന്താണ് പക്ഷേ?
ആണത്വമുള്ള ഭർത്താവാകില്ല.
കൃഷ്ണേ!
കൃഷ്ണ, കൃഷ്ണ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ഏകചക്രയിലെ കുടിലിന് മുന്നിൽ നിന്ന് ജ്യേഷ്ഠൻ വിളിച്ചു പറഞ്ഞത് അമ്മ തെറ്റിദ്ധരിച്ചു. ഭിക്ഷയായി എന്തോ ഭക്ഷണം കിട്ടിയെന്ന് കരുതിയാണ് അമ്മ 5 പേരും കൂടി പങ്കിട്ടെടുത്തുകൊള്ളാൻ പറഞ്ഞത്.
വാതിൽ തുറന്ന് അമ്മ എന്നെ കണ്ട ശേഷം എന്റെ ഭർത്താവായ അങ്ങേക്കത് തിരുത്താമായിരുന്നില്ലേ?
കഴിയില്ലായിരുന്നു. മാതൃവചനം തിരുത്തുന്നത് പാപമാണ്. മാതാവ് പറഞ്ഞത് ശരിയായാലും തെറ്റായാലും അനുസരിച്ചേ കഴിയൂ. പാണ്ഡവർ ധർമ്മച്യുതിക്കിരയാകാൻ പാടില്ല.
അങ്ങ് ഇപ്പോഴും കരുതുന്നു മാതാവിന് തെറ്റുപറ്റിയതാണെന്ന്, അല്ലേ?
അതെ.
എന്നാൽ കേട്ടോളൂ, കുടിലിന്റെ അടയാത്ത വാതിലിന്റെ വിടവിലൂടെ അവരെന്നെ സൂക്ഷിച്ചു നോക്കുന്നത് ഞാൻ കണ്ടതാണ്.
കൃഷ്ണേ,
മാതാവ് ബോധപൂർവം പറഞ്ഞതാണത്.
എന്തിന്?
അതിനർത്ഥം അന്ന് മനസ്സിലായില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി.
എന്തർത്ഥം?
ഹസ്തിനപുരിയിലെ സിംഹാസനം കരസ്ഥമാക്കണമെങ്കിൽ പാണ്ഡവർ ഒരുമിച്ച് നിൽക്കണം. 5 പേർക്ക് 5 ഭാര്യമാരായാൽ തമ്മിൽ തല്ലുമെന്ന ഭയം. ആ ഭയം ഒഴിവാക്കാൻ കുന്തിദേവി കണ്ടെത്തിയ മാർഗമാണ് എന്നെ അഞ്ചായി പകുക്കുക.
നിർത്തു! ഈ മഹാപാപം കേൾക്കാനുള്ള കരുത്തെനിക്കില്ല.
കഴിഞ്ഞില്ല. ഭർത്താവ് ഷണ്ഡനായിരുന്നിട്ടും 3 മക്കളെ പ്രസവിച്ച അപഹാസ്യതയെ സ്വഭാവദൂഷ്യത്തെ ലഘൂകരിക്കാൻ കിട്ടിയ അവസരമാക്കി നമ്മുടെ വിവാഹം.
കൃഷ്ണ, നീ വെറുതെ കഥകൾ മെനയരുത്.
കഥകൾക്ക് ഇത്രയും സ്വാഭാവികത കിട്ടില്ല. എങ്കിലും നാം കഥാപാത്രമായി അരങ്ങു നിറഞ്ഞാടിയ കഥയുടെ അന്ത്യഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്നെങ്കിലും മജ്ജയും മാംസവും മനസ്സുമുള്ള സ്ത്രീയായി അങ്ങയോട് എനിക്ക് സംസാരിക്കണം.
ദേവി, കൃഷ്ണേ, നോക്ക്, വിധിയുടെ വിരൽത്തുമ്പിൽ കെട്ടിയിട്ട് പാവകളാണ് നാം.
അങ്ങനെയും ആശ്വസിക്കാം.
എന്താ അതല്ലേ ശരി?
പാണ്ഡവന്മാർക്കത് ശരിയായിരിക്കാം, പക്ഷേ എനിക്കത് ശരിയല്ല. കാരണം നഷ്ടപ്പെട്ടത് മുഴുവൻ എനിക്കാണ്. അങ്ങേക്ക് രാമനെയും സീതയെയും അറിയില്ലേ?
ഉവ്വ്, അറിയാം.
രാമൻ സീതയെ വിവാഹം കഴിക്കുമ്പോൾ രാമന് സഹോദരന്മാർ ഉണ്ടായിരുന്നില്ലേ?
ഉവ്വ്, ഉണ്ട്.
എന്നിട്ട് അവർ സീതയെ പങ്കുവെച്ചോ?
ഓ കൃഷ്ണേ!
ഏറെ യാതനകൾ സഹിച്ചിട്ടും ഭയം എന്നെ തീണ്ടിയിരുന്നില്ല. എന്നാൽ കരുത്തരായ 5 ഭർത്താക്കന്മാർക്കിടയിൽ നിന്ന് ഞാൻ വലിച്ചിഴക്കപ്പെട്ടു. ദ്യൂതമണ്ഡപത്തിൽ നിന്ന് ആർപ്പുവിളികൾ ഉയർന്നു. ഞാൻ രജസ്വലയായിരുന്നു. അടിവയറ്റിൽ 1000 സൂചിബാണം തറഞ്ഞാലുള്ള അസഹ്യമായ വേദന. ദ്യൂതത്തിൽ തോറ്റ് പാണ്ഡവർ പണയവസ്തുവായെന്ന വാർത്ത കേട്ട് എന്റെ കാഴ്ചകൾക്ക് മങ്ങലേറ്റു.
ഇരുട്ടിന്റെ കൊമ്പനാനകൾക്ക് മതമിളകിയ ദുശാസനന്റെ ശബ്ദം.
കർണ, പാഞ്ചാലി നമ്മുടെ അടിമയായി.
എന്നെയും പണയം വെക്കപ്പെട്ടു. സ്വയം തോറ്റ് പണയവസ്തുവായി മാറിയ ഒരാൾക്ക് മറ്റൊരാളെ പണയം വെക്കാൻ കഴിയില്ലെന്ന സത്യം വിളിച്ചു പറയാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. രജസ്വലയായ എന്നിൽ നിന്ന് ഇറ്റുവീണ രുതിരത്തുള്ളികൾ സ്ഫടിക ശിലാതലത്തിൽ അവഹേളിക്കപ്പെട്ട സ്ത്രീത്വത്തിന്റെ നേർക്കാഴ്ചയായി. അവസാന അഭയത്തിനായി ഞാൻ അർജുനനെ തിരഞ്ഞു. ആര്യാവർത്തത്തിലെ വീരനായകൻ നിസ്സഹായനായി മാറിൽ കൈകൾ പിണച്ചുവെച്ച് ഒരു പെണ്ണിനെ പോലെ നിൽക്കുന്നു. ഭീമന്റെ കണ്ണിൽ നിന്ന് തീപ്പൊരി ചിതറുന്നത് ഞാൻ കണ്ടു. ആ മുഖം വായിച്ചെടുത്താണ് ഞാൻ അലറിയത്. സുഗന്ധതൈലം പുരട്ടി കുളിച്ച ശേഷം ഔഷധധൂമത്തിൽ ഉണക്കിയെടുക്കാറുള്ള എന്റെ മുടിയിൽ എനിക്ക് മനുഷ്യരക്തം പുരട്ടണം, ദുശാസനന്റെ രക്തം.
ദ്രുപദ രാജാവിന്റെ യജ്ഞത്തിൽ ഒരു പൊള്ളൽ പോലും ഏൽക്കാതെ ഹോമാഗ്നിയിൽ നിന്നും ജന്മമെടുത്ത എന്റെ കൃഷ്ണ. പക്ഷേ മാതൃശാസ്ത്രിയുടെ ഭയത്തിനകത്ത് വെച്ച് ഞങ്ങൾ കൃഷ്ണയെ പലവട്ടം തീ കൊളുത്തി. മാപ്പ്. അറിയാം, മഹാപാപത്തിന്റെ വിത്തുകൾ വീണുമുളച്ച് ഗർവിന്റെ ചന്ദനമരങ്ങൾ തണൽ വിരിച്ച വീതിയിലൂടെ ആയിരുന്നു ഞാൻ നടന്നിരുന്നത്. മാപ്പ് കൃഷ്ണേ, മാപ്പ്. മാതാവിന്റെ ജ്യേഷ്ഠന്റെ തന്ത്രപരമായ നീക്കങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്റെ സഹോദരന്മാരുടെ ഭാര്യയാകാൻ കൂടി ഞാൻ നിന്നെ നിർബന്ധിച്ചു. മാത്രമല്ല, നിന്നെ കൗരവർക്ക് പണയം വെക്കാൻ കൂടി ഞാൻ കൂട്ടുനിന്നു.
അവസാനിക്കുകയാണ്. വയ്യ, ഒരടി പോലും എനിക്ക് നടക്കാൻ വയ്യ. ഈ മലമടക്കുകളിൽ കൃഷ്ണ അല്ല, ദ്രൗപദി വീണ്ടും തെറ്റി. പാഞ്ചാലി, അതെ പാഞ്ചാലി ഒടുങ്ങുകയാണ്. ഹേ ഹിമവൻ, ആര്യാവർത്തത്തിലെ വീരന്മാരായ 5 ഭർത്താക്കന്മാർ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ എന്നെ അനാഥയാക്കി കടന്നിരിക്കുന്നു. പരസതം ചിതകളെരിയുന്ന മനസ്സുമായി ഞാൻ നിന്നോട് യാചിക്കുന്നു. മരണത്തിലേക്ക് വഴുതും മുൻപ് മൗനമായൊരു വിടയെങ്കിലും പറയാൻ ആരുടെ സാമീപ്യമാണ് ഞാൻ യാചിക്കേണ്ടത്?
കാറ്റിൽ അതാ അതാ ഭീമന്റെ ഗദ. അതെ, അതെന്നിലേക്ക്. മതി, മരണത്തിന്റെ മരവിച്ച വിരലെന്നിൽ തൊടും മുൻപ് ഒരു ചെറു ഇഷ്ടത്തെ തൊട്ടുമരിക്കാൻ. ദുരിതസഞ്ചയങ്ങളുടെ കൊടുമുടിയിൽ നിന്നൊഴുകിയെത്തുന്ന കുളിർ പ്രവാഹത്തിന്റെ കരയിൽ ഇപ്പോൾ ഞാൻ ഏകയല്ല. കൗരവ സദസ്സിലെ എന്റെ ശപഥം നിറവേറ്റിത്തന്ന ഭീമന്റെ ഗദ എന്നരികിലുണ്ട്. എങ്കിലും മോക്ഷം തേടി സ്വർഗം പോകുന്ന യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മോക്ഷമല്ല, എനിക്ക് ഈ ഭൂമിയിൽ ഒരു പെണ്ണായി ജനിച്ച് പെണ്ണായി ജീവിച്ച് പെണ്ണായി മരിക്കണമെന്നുണ്ട്. അതിന് തരുമോ ഒരു പുനർജന്മം?
നാടകരചന ആശാമോൻ കൊടുങ്ങല്ലൂർ. സംവിധാനം ഹീര ജോസഫ്. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ദ്രൗപദി ഷെർലി സലീം, അർജുനൻ മനോജ് മോഹൻ, യുധിഷ്ഠിരൻ ഹീര ജോസഫ്, ദുശ്ശാസനൻ ഡിയോൺ ജോസഫ്. സാങ്കേതിക സഹായം അനിൽകുമാർ മാണ്ടി, രാധാകൃഷ്ണൻ കൊടുങ്ങല്ലൂർ. ശബ്ദലേഖനവും പശ്ചാത്തല സംഗീതവും Shibin P Siddique, Dreams Digital Media, Bahrain.